അമ്മ ഇത് വറവാക്കല്ലേ?
ആ.
നവലെന്നാ കൊണ്ടല്ലോ അമ്മ, പച്ചക്കൻ എന്നാ വാങ്ങിട്ട് വരല്ലോ അമ്മ.
അമ്മ ഇതാ ഞണ്ട് മീനുണ്ടായിട്ട.
എന്റെ നവലെ, നീ മീൻ വാങ്ങാൻ പോയിട്ട് ഒരു പത്തോട്ടം വരുന്ന സമയമായില്ലേ? നീ എടേ പോയി? നീ എന്നാ കിട്ടി? നീ ഞണ്ടാ അച്ചച്ചൻ കൂട്ടൂടാതെ.
ഏ അമ്മ, അച്ഛൻ ഞണ്ട് കൂട്ടൂലെന്ന് നിനക്കറിയാ? മീൻകാരന്റെ ഐസ് ഞണ്ട് ഉണ്ടായിട്ടു.
അല്ല, നിനക്കെന്നാ അറിയല്?
എന്നിട്ട് ഞാൻ ഞണ്ട് വാങ്ങി. ഇതാ.
നീ ഫോൺ നോക്കി ഇരിക്കലല്ലാണ്ട് ഇവിടെ ആരെന്നാ കൂട്ടുന്നൊന്നും നിനക്കറിയില്ലല്ലോ. എന്നങ്ങ് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും, കൂട്ടാത്തതും കൂട്ടുന്നതും.
ഇതിനല്ലടാ നീ ചെക്കനെ പറയുന്നത്, ആടെ ഇല്ലതല്ലോ വാങ്ങിക്കൊണ്ടുവന്നില്ലേ.
അങ്ങനെയല്ല അമ്മേ, അച്ഛൻ കൂട്ടുന്നത് ഓൻ അറിയണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അമ്മ, ഞാൻ കളിക്കാൻ പോയി.
എടാ, ഇട്ടിട്ട് വരണ്ടേ?
ആ.
അത് എന്നാ മീൻ കിട്ടീന്?
അച്ഛൻ രണ്ടാന്ന് അവര് വാങ്ങിക്കൊണ്ടത് അച്ഛൻ, മറ്റു മീനൊന്നും ഉണ്ടായിട്ടാ. നാരായണനെ പറഞ്ഞേക്കണ അച്ഛാ മീൻ മേടിക്കാൻ.
പിന്നെ ഓനെ പറഞ്ഞയക്കൊന്നും വേണ്ട, നിങ്ങ അത് കൂട്ടിക്കോ.
ഓ അച്ഛൻ, എന്നാ നാളെ രാവിലെ മേടിക്കാം അല്ലേ? രാവിലെ വരുന്ന ആളോട് മേടിക്കാം. ഓരോ സമയത്ത് അയാൾ ഒന്നും കൊണ്ടുവരില്ല. അത് ഞണ്ടോ നങ്കോ വിളമ്പൊക്കെ എന്തെങ്കിലും ഉണ്ട്.
നീ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടാ, ഞാൻ കുളിക്കട്ടെ.
അച്ഛൻ വെച്ചിട്ടുണ്ട് അച്ഛാ, നേരത്തെ വെച്ചിന്. അമ്മ ഇതാ ഇടത്തരം ഞണ്ടന്നെ കേട്ടാ. ഇപ്പൊ ഇറച്ചിണ്ടാവും തോന്നല്ലേ?
ആ.
ഇതെന്നാ ആക്കണ്ടമേ?
വറ്റിച്ച് വെച്ചോ.
വരട്ടിയാ മതി അല്ലേ?
ആ.
അങ്ങനെ ആക്കാം. അമ്മ എല്ലായിടത്തും മാളം മാന്തി നോക്ക്. പെരുത്തായി എല്ലാം മാളം മാന്തി വെച്ചിട്ട് നോക്കറാടെല്ലാം ഉണ്ടെന്ന് ചോറാന്ന്.
അമ്മ.
അങ്ങനെ. ഓ, ഇത് ക്രിസ്മസ് ഫ്രണ്ട് തന്നതാ.
അമ്മ, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ മറ്റന്നാളെ ഇത് കൊടുക്കാം.
കൊടുക്കണ്ട്. നല്ല ചുമയുണ്ടല്ലോ.
ചുമക്കുന്നുണ്ട്, തൊണ്ടവേദനയുണ്ട്. രാവിലത്തെ മഞ്ഞ് കൊണ്ടിട്ടാ. മീൻ കിട്ടിട്ടേ?
മീൻ കിട്ടിട്ട് ഇന്ന് ഞണ്ടാന്ന് വാങ്ങിക്കൊണ്ടുവന്നു ഇവര്.
അച്ഛൻ കൂട്ടുവാ.
അച്ഛൻ കൂട്ടൂല. ഞാൻ അച്ഛനോട് പറഞ്ഞു. ഞാൻ അന്നേരം അച്ഛൻ പറഞ്ഞു നാളെ വാങ്ങിയാ മതിന്ന്.
ഇപ്പൊ എവിടെയും മീൻ ഉണ്ടാവില്ല, താത്തായെ പോയി വാങ്ങേണ്ടി വരും.
ഇനി ഉണ്ടാവൂല, സന്ധ്യ ആവാനായില്ലേ.
ഇത് കുറച്ച് തുളസി ഇതാ കഷായം വെച്ചിടുവാ.
ഒന്നുങ്ങാടാ അച്ഛൻ, ഞാനിത് കഴുകാൻ.
കുറച്ച് കുരുമുളക് കിട്ടും കേട്ടോ.
ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഞണ്ട കിട്ടീനെ, നവല് പോയിട്ട് ഞണ്ട കൊണ്ടുവന്നിനി. അപ്പൊ മീൻ കിട്ടിയിട്ട.
ഇന്ന് മീനൊന്നും വന്നിട്ട, ഇന്ന് ഫുൾ ഞണ്ടാ വന്നിന്.
അപ്പൊ അച്ഛനാങ്ങനെ ഞണ്ട് കൂട്ടുമില്ല.
അച്ഛനെ ഇനി എന്തെങ്കിലും ആക്കി കൊടുക്കണം.
അച്ഛന് ഉണക്കണ്ട, ഉണക്ക കതിരായിട്ടും വറുത്താ മതി.
ഉണക്കിസ്താ.
ഇന്ന് വേണ ചെയ്യണ്ട. ഇനിയിപ്പം മീൻ എവിടെയും കിട്ടൂല അല്ലേ? പിന്നെ പ്രാത്തായിട്ടും പോകേണ്ടി വരും. എന്നാ പിന്നെ എന്നാ ഇതാ ആക്കുന്നത്.
ഇത് അമ്മ പറഞ്ഞു വറുത്താ മതി, പറ്റ പറ്റ ചാറ്.
വറുക്കല റോസ്റ്റ് അല്ലേ, വെറ്റിച്ചോക്കല അല്ലേ?
അമ്മ അങ്ങനെ പറഞ്ഞു.
എന്നാ പിന്നെ ഇത് ഇതാക്കട്ടെ, തോടലും പൊട്ടിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് റോസ്റ്റ് ആക്കാം. അപ്പോൾ ഞണ്ട് ഏകദേശം കയ്യാനായി അല്ലേ? അപ്പോൾ ഇത് ഇത്ര പോലെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്.
ഞണ്ടിന്റെ കിണറുണ്ടോ?
ഞണ്ടിൻ്റെ ആണാ അത് അത് ഇടല്ലേ?
ഇടലുണ്ട്, പക്ഷെ ഞാൻ ഇട്ടരൂല.
ചിലവരിടണ്ട്. അതിന്റെ പൊന്ന് പൊന്നെന്നല്ലേ പറയല് ഇനി. ആ ചില ആൾക്കാർ എടുക്കലുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആണല്ലോ.
ചില ആളെടുത്തോട്ട് ഞാൻ എടുക്കൂല. എനിക്ക് വേണം എന്നെങ്കിലും മീൻ വയറിനാറ്റം കേടാറ്റം വരാം, വയറ് കേടാ.
നീ എടുക്കൂലേ? നല്ല ടേസ്റ്റ് ആണല്ലോ അത് ഇട്ടാല്. ഇതിന്റെ ഇത് ഇടുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എന്റെ എന്നാ പൊന്നി അല്ലേ?
കിണറ്.
ആ നമ്മളിങ്ങോട്ട് കിണറെന്ന് പറയല്.
ഈ മഞ്ഞ കറിയിൽ ഇടലുണ്ടോ?
ആ അതെ, ഈ മഞ്ഞ സാധനം
ഈ മഞ്ഞ സാധനം കിണറ്. ഒരാള് പണ്ട് പറഞ്ഞു ഇത് ഇടലുണ്ട്.
ഇടണ്ടെന്ന് എനക്ക് കിട്ടിയ വിവരം.
പക്ഷെ നമ്മ പേടിച്ചിട്ട് ഇടുന്നില്ല കേട്ടാ. എല്ലാവർക്കും ചിലപ്പോ പറ്റിയിട്ടെങ്കിലോ.
പറ്റൂലേ? എനക്ക് പറ്റും.
നമുക്ക് പറ്റും, നമുക്ക് തോടും പറ്റും. ഉണ്ട്.
എനക്ക് ഏതും പറ്റാണ്ടൊന്നുമില്ല.
എന്നാ പിന്നെ ഈ കാലെല്ലാം നിങ്ങൾക്ക് നാളെ ഓലം വെക്കാം അല്ലേ? ഇതെല്ലാം പറക്കി വെക്കട്ടെ. ഈ കാല ഈ നാളെ മെഡിക്കൽ കോളേജിൽ പോയി വരുമ്പോ നാരായണന് ഇത് ഞാൻ മൊളീസോ
ആ കാലല്ലേ മക്കല്ലേ? ആ കാല് ഇതാക്കി വെച്ചോ. ആ മളീശം വെച്ചോ. ആ കളയല്ല. പിന്നെ ഞണ്ടിന്റെ കാലെടുക്കല്ലേ നീ എന്നാ പറയുന്നു?
കായുണ്ടല്ലോ ഞാൻ എടുക്കും, പക്ഷെ ഇത് ഇതിലിടുന്നില്ല, വേറെ എടുത്തു.
ആ അത് പറയുന്നിടത്ത് വെച്ചേ. നമ്മക്ക് ഇങ്ങോട്ട് കടിക്കാതെ എല്ലാം നമ്മ തിന്നും.
ഇങ്ങോട്ട്
കടിക്കാതെ എല്ലാം നമ്മ തിന്നും.
ഒന്നുല്ലേ?
നമുക്ക് എന്തോ അതന്നെ വലിയൊരു ഭാഗ്യം.
ചെറുതൊന്നും എടുക്കുന്നില്ലേ, വലുത് എടുക്കുന്നില്ല.
വലുതെടുത്ത് വെച്ചോ. അപ്പൊ ഇന്ന് ഇത് ആക്കുന്നില്ല നീ അല്ലേ?
ഉച്ചക്കത്തെ പുളിശ്ശേരി ഉണ്ട്. ഇത് ഞണ്ടാന്ന് നോക്കിയാ തോണ്ടി തോണ്ടി തിന്നോട്ടാ. നാവൊന്നും മുറിക്കട്ടല്ലേ? ഇതിടാ, വേണ്ട വേണ്ട, ഓടിയിട്ടിടാ.
ഏ
മറ്റേ ചട്ടിയാ
ചട്ടിയാ? ചട്ടിയും കറിയില്ല ഏതാ എടുക്കണ്ടെന്ന്?
അതിൽ നോക്കട്ടെ.
എരി വേണ്ട.
അലുമിനിയത്തിന്റെ
അയ്യോ അരിമേത്തെ നോക്കണ്ടപ്പ, അരിമേത്തെ നോക്കണ്ട, മറ്റേ ചട്ടി. അപ്പോൾ അല്ലാതെ ആടുന്ന് തീ ഇങ്ങനെ പറ്റിക്കുന്നുണ്ടേ. അപ്പോൾ ഇതിലൊക്കെ കൊണ്ടുവന്ന തക്കാളി, പച്ചമുളക്, നമ്മുടെ ഉള്ളി ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ഇടണേ? ഇഞ്ചി ഉണ്ടേ ഇതിൽ?
ഇഞ്ചിയുണ്ട്,
ഓ ഇഞ്ചിയുടെ കാണാണ്ട് നിൽക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇല്ലേ?
വെളുത്തുള്ളി ഉണ്ട്.
എടാ ഇല്ല,
അല്ല, വെളുത്തുള്ളി വന്നിട്ട് അയ്യോ,
വെളുത്തുള്ളി ഇടുന്നുണ്ടേ. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം.
സെറ്റ് വെച്ചു.
ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ. അപ്പൊ ഇനി എന്നാണ് എന്തേ?
അയ്യോ, ചൂടാണ്.
ആ നീ അതിൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ചൂടാൻ കൊണ്ട് പോവാ.
ഈടെ വെച്ചിട്ടുണ്ട്.
ഇല്ലാതെ ചട്ടിയിൽ കയ്യിൽ വെച്ച് നല്ല ചൂടുണ്ട്. അത് ഉള്ളിയാ, ഉള്ളി, സവാള എന്നോട് കുറച്ച് ഉള്ളിയാ ബാക്കി പറക്കിയിട്ട് പറക്കിയിട്ട്.
ഉള്ളിട്ടോ.
തട്ടിക്കൂട്ട് കറിയാണോ?
അങ്ങനെ ആയി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്താ സമയം ഇരുട്ടായി കേട്ടാ. ഉപ്പാ, കുറച്ച് ഉപ്പ്,
ഉപ്പ് എത്ര വടിയ മതി. ഇനി പച്ചമുളക്, ഇഞ്ചി,
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇടണേ, കറിവേപ്പില,
വെളുത്തുള്ളി, തക്കാളി ഐറ്റം, കറിവേപ്പില ഐറ്റം,
ഇനി എന്നാണ്
തക്കാളി,
തക്കാളി, കറിവേപ്പില, അത് ഇതാക്കിയത്. തക്കാളി ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികൾ അല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാധാ മുളക് പൊടി,
പൊടി, കാശ്മീരി മുളക്,
കാശ്മീരി,
മല്ലിപ്പൊടി.
മല്ലി, കുരുമുളക് പൊടി. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ആയാ
കോരിയെടുക്കാൻ നോക്കുന്നു.
കോരിയെടുക്കുന്നുണ്ട്.
അയ്യല്ല,
ഇനി എന്നാണ്ട്
ഞാൻ ഇതിലേക്ക് ഞണ്ടിട്ടു.
വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ
ഞാനാക്കുന്നത്
ഇനി ഞണ്ടിട്ട് കൊടുക്കാം.
അപ്പൊ മസാലയെ കിടന്ന് നല്ല വൃത്തി വാട്ടിയെടുക്കണ്ടേ. ഈ വെള്ളം നിൽക്കണ്ടേ ഇനി? ഞണ്ട് വേവാനുള്ള വെള്ളം. ഈ മസാല കിടന്ന് വേവിട്ട് അല്ലേ? എന്തായി നോക്കട്ടെ.
നല്ലോണം കത്തുന്നുണ്ട്. വെള്ളം വറ്റിയോ?
വെള്ളം പറ്റുന്നു എന്നുകൊണ്ട്
തേങ്ങ ഇട്ട് കൊടുക്കാം.
ഞാൻ ചെറിയ വെച്ച തേങ്ങ ഇടുന്നുണ്ടേ. കുറേ കൂടെ പറ്റണ്ടേ?
ആ തേങ്ങയും കൂടി വേവട്ടെ. കുറച്ച്
കരിയാമ്പിലില്ല അല്ലേ? കരിയാമ്പിൽ മേലെ ഇല്ല, പറിക്കാൻ കിട്ടുന്നില്ല. അതിന്റെ അടിയിൽ നിന്നെല്ലാം
മേലെ അറ്റാൻ കൂടി കേട്ടില്ലേ?
അടിയിൽ നിന്നെല്ലാം പറിച്ചതാണ്. പായാ. അപ്പൊ നമ്മുടെ ഞണ്ട് റോസ്റ്റ് അല്ലേ?
പറയാൻ കുറച്ചും കൂടി വറ്റണം.
റോസ്റ്റ് കുറച്ചും കൂടെ പറ്റും അത് എടുത്തു വെക്കുമ്പം. കുറേം കൂടാ
അല്ല, ഈ ചട്ടിയിൽ തന്നെ അടച്ചു വെച്ചാലേ വറ്റും.
കുറച്ചും കൂടെ പറ്റിക്കോളൂ.
ഇതാ.
ഇതാണ് ആ സംഭവം. അപ്പോൾ രാത്രി അത്താഴം കഴിക്കാം. അപ്പോൾ കറി ഞണ്ട് നമ്മളെ വരട്ടിയതും അതുപോലെ തന്നെ കപ്പക്ക പുളിശ്ശേരി ഉണ്ടേ. അപ്പോൾ കപ്പക്ക വറവാക്കിയിട്ട് അതിന് പകരം എന്താ കപ്പക്ക പുളിശ്ശേരി ആക്കിനെ. വറവ് നാളേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കഴിക്കാം. ഞാൻ കുറച്ച് വരാൻ വൈകിപ്പോയി, എല്ലാവരും കഴിച്ചു. സംഘം മീറ്റിംഗ് ഉണ്ടായി. ഞണ്ട് നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. ഇപ്പം ചില സമയത്ത് ഇറച്ചിയേ ഉണ്ടാവില്ല. കറി ടേസ്റ്റ് ഉണ്ടേ.
ഇതാ നല്ല ഇറച്ചി ഉണ്ട്. ഇതാ നല്ല എരു, നല്ല തേങ്ങയുടെ ഇതിലിട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.